എ.ഡി.ജി.പി ആർ.എസ്.എസ് നേതാവിനെ കണ്ടത് ഞങ്ങളെ അലട്ടുന്ന പ്രശ്നമല്ല എന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. വിവാദങ്ങൾ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തൃശൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് വേണ്ടി എ.ഡി.ജി.പി കാണാൻ പോയി എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് അസംബന്ധമെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. ആടിനെ പട്ടിയാക്കുന്ന തിയറിയാണ് പ്രതിപക്ഷ നേതാവ് അവതരിപ്പിക്കുന്നതെന്നും എം.വി.
അല്ല, വിവാദം നിങ്ങൾ ഉണ്ടാക്കുന്നില്ലേ?
ഗോവിന്ദൻ കാസർഗോഡ് പറഞ്ഞു.
അതിൽ ഞങ്ങൾക്ക് എന്തല്ലേ, ഞങ്ങൾ ആ ഒരു വിവാദത്തിനുമില്ല. ADGPയോ അല്ലെങ്കിൽ ആരെങ്കിലുമോ വേറെ ഏതെങ്കിലും ഒരാളെ കാണുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നവും ഞങ്ങളെ അലട്ടുന്ന പ്രശ്നമല്ല. അതിൻ്റെ അകത്ത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്ന ഒരു കാര്യം, തൃശ്ശൂർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് BJPയുമായിട്ടുള്ള ലിങ്ക് അത് മുഖ്യമന്ത്രിക്ക് വേണ്ടി ഈ ADGPയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് RSനെ കാണാൻ പോയത് എന്ന് പറയുന്നതിനാണ് ഞാൻ പറഞ്ഞത് അസംബന്ധം. അതാ കാര്യം. അതാ അന്ന് പറഞ്ഞ അത് തന്നെയാണ് കാര്യം. ആരെ കാണാൻ പോകുന്നു ഞങ്ങൾക്ക് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ CPM-നുമായി അതിനെ കൂട്ടിക്കാട്ടണ്ട. CPM-ന് എന്താ നിലപാട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. BJPയോട് എന്ത് സമീപനമാണ് എന്നറിയാത്ത ഒരൊറ്റയാൾ ഈ കേരളത്തിലില്ല. ഞങ്ങളുടെ നൂറുകണക്കിന് സഖാക്കളെ കൊന്നൊടുക്കിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഈ RSS. Kannur ജില്ല അത് ദത്തെടുത്തതാണ് മുമ്പ് ഇല്ലാതാക്കാൻ CPM-നെ. എന്നിട്ട് അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് പാർട്ടി മുമ്പോട്ടേക്ക് പോയിട്ടുള്ളത്. ഇപ്പോഴെന്നിട്ട് BJPയുമായിട്ട് ലിങ്കുണ്ടാക്കി. BJPയുമായിട്ട് ലിങ്കുണ്ടാക്കിയതാരാ? UDF ആണ്. UDFൻ്റെ 86,000 വോട്ടാണ് തൃശ്ശൂരിൽ യഥാർത്ഥത്തിൽ BJPക്ക് അനുകൂലമായിട്ട് നൽകിയത്. 86,000 വോട്ട്. എന്നിട്ടാണ് 74,000 വോട്ടിന് ജയിക്കുന്നത്. എന്നിട്ട് ആട്ടിനെ പട്ടിയാക്കുന്ന തിയറിയാണ് അവതരിപ്പിക്കുന്നത്. ഇതൊന്നും രാജ്യത്തെ ജനങ്ങൾ അംഗീകരിക്കില്ല. ജനങ്ങൾക്കിതെല്ലാം തിരിച്ചറിയാനാവും. അപ്പോൾ 74,000 വോട്ടിന് BJP ജയിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് 86,000 വോട്ട് കോൺഗ്രസിന് കുറഞ്ഞു. എന്തേ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാത്തത്? കോൺഗ്രസ് അന്വേഷണം തീരുമാനിച്ചല്ലോ പരാജയത്തെ സംബന്ധിച്ച്. മൂന്നാം സ്ഥാനത്ത് പോയല്ലോ. മൂന്നാം സ്ഥാനത്ത് പോയപ്പോൾ എന്തേ പിന്നെ അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഗൗരവപൂർവ്വം അതെന്താ നിങ്ങൾ ചോദിക്കാത്തത്? VD സതീശനോട് ചോദിക്കും പോയിട്ട്. എന്നിട്ട് ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് എന്താ നിങ്ങൾ കണ്ടെത്തിയെന്ന് ചോദിക്കും.